കോഴിക്കോട് വടകരയിൽ എക്സൈസ് ഓഫീസിനു സമീപം തൊണ്ടിയായി സൂക്ഷിച്ചിരുന്ന നാലായിരം ലിറ്റർ വിദേശ മദ്യം നശിപ്പിച്ചു. രണ്ടായിരത്തി ഒന്ന് മുതൽ നാനൂറ് കേസുകളിലായി തൊണ്ടി മുതലായി സൂക്ഷിച്ചിരുന്ന വിദേശ മദ്യമാണ് പുറത്തെടുത്ത് കുപ്പി പൊട്ടിച്ച് നശിപ്പിച്ചത്. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വിദേശ മദ്യം സൂക്ഷിക്കുന്ന എക്സൈസ് റേഞ്ച് ഓഫീസുകൾ വടകരയിലാണ്. മാഹിയുടെ അതിർത്തി ആയതിനാലാണ് ഇവിടെ ഇത്രയധികം കേസുകൾ വരുന്നത്. നിയമപ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മദ്യം നശിപ്പിച്ചത്. ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികൾ ഇനി ലേലം ചെയ്യും. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.